നമസ്കാരം. ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രി രാജിവെച്ചു എന്ന് മാത്രമല്ല, നമ്മുടെ ഭാരതത്തിൽ പ്രാണരക്ഷാർത്ഥം അഭയം തേടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വാർത്ത. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാക് യുദ്ധത്തിനു ശേഷം എഴുപത്തിരണ്ടോട് കൂടിയിട്ട് മുജി ഷേഖ് മുജിബുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു നേതാവിന്റെ നേതൃത്വത്തിൽ ഡാബറേശ്വരി ദേവിയുടെ ജന്മം കൊണ്ട് പവിത്രമായിട്ടുള്ള ഡാക്ക ഉൾപ്പെടെയുള്ള ഭൂപ്രദേശങ്ങൾ അടർത്തി മാറ്റിയിട്ടാണ് ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം പ്രഖ്യാപിച്ചത്. അവാമി ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ആ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭരണം നടന്നിരുന്നത്. ആ അവാമി ലീഗിന്റെ നേതാവായിരുന്ന പ്രധാനമന്ത്രിയാണ് ഇപ്പോൾ രാജിവെക്കുകയും പ്രാണരക്ഷാർത്ഥം ഈ ഇന്ത്യ മഹാരാജ്യത്തിലേക്ക് രാഖ്യ രാഖ്യുരാമാനം അഭയം തേടുകയും ചെയ്തത്. ഇത് സംവരണത്തിന്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളുടെ ഇടയിൽ ഉയർന്നു വന്ന പ്രക്ഷോഭമാണെന്നും ആ പ്രക്ഷോഭം ക്രമേണ അക്രമാസക്തമായി എന്നും അതിനെ തുടർന്ന് ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുന്നുവെന്നുമൊക്കെയാണ് ചില മാധ്യമങ്ങൾ ഈ അക്രമ സംഭവങ്ങളെ ന്യായീകരിച്ചുകൊണ്ടൊക്കെ രംഗത്തെത്തുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത് ഇത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള ചില തീവ്ര ഇസ്ലാമിക സംഘടനകളുടെ സാന്നിധ്യവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ വാർത്തകളെ പുറത്തേക്ക് വിടുന്നത്. ഇസ്ലാമിക തീവ്രമായിട്ടുള്ള ഇസ്ലാമിക ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ബംഗ്ലാദേശിന്റെ ജനാധിപത്യ ഭരണത്തെ അട്ടിമറിച്ചു എന്നും ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് അല്ലെങ്കിൽ ശരീഅത്ത് തീവ്രവാദ സംഘടനകളുടെ നിയന്ത്രണത്തിന് കീഴിലേക്ക് ആ രാജ്യത്തെ കൊണ്ടുവരുന്ന ഒരു സംവിധാനത്തിലേക്കാണ് ഈ പ്രക്ഷോഭം കൊണ്ടെത്തിച്ച് എത്തിച്ച് എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ള നിരീക്ഷണമൊക്കെയാണ് ഒരു ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിലവിലെ സ്ഥിതി എന്ന് പറയുന്നത് ഇസ്ലാമിക തീവ്ര ഇസ്ലാമിക സംഘടനകളാൽ മറ്റു അന്യ മതവിഭാഗത്തിൽപ്പെട്ട ഹൈന്ദവ ക്രൈസ്തവ വിഭാഗങ്ങൾ വളരെ ക്രൂരമായിട്ട് ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്, ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്ന സാഹചര്യമുണ്ട്, കൂട്ടക്കൊലകൾ നടക്കുന്ന സാഹചര്യമുണ്ട് എന്നൊക്കെയാണ് ഈ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അവിടെ ലക്ഷക്കണക്കിന് ഹിന്ദു കുടുംബങ്ങളെ ഇതിനകം തന്നെ ആക്രമിച്ചു കഴിഞ്ഞു എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഈ ബംഗ്ലാദേശിൽ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ജനാധിപത്യത്തെ അട്ടിമറിച്ച ജന വിരുദ്ധമായിട്ടുള്ള ഈ ഇസ്ലാമിക മതമൗലികവാദികളുടെ ഈ ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണത്തെ അമർച്ച ചെയ്യുവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭാരതത്തിന്റെ സർക്കാർ അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചു ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള ഒരു സന്തോഷകരമായിട്ടുള്ള വാർത്ത കൂടി നമുക്ക് പുറത്തു വരികയാണ്. ഇത്തരത്തിൽ നമുക്കറിയാൻ സാധിക്കുകയാണ്. നമ്മുടെ ഭാരതത്തിന്റെ ഗവൺമെന്റ് സർവകക്ഷി യോഗം വിളിക്കുകയും ബംഗ്ലാദേശിൽ നടന്നിരിക്കുന്ന ഈ സംഭവ വികാസങ്ങളെക്കുറിച്ച് അടിയന്തരമായിട്ട് ചർച്ച ചെയ്യുകയും ഈ ജനവിരുദ്ധ ഇത്തരത്തിലുള്ള വർഗീയ വംശീയ ഉന്മൂലന പ്രക്ഷോഭത്തെ അടിച്ചമർത്തുവാൻ വേണ്ടിയിട്ട് സൈനിക നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിക്കുകയും ഈ വിഷയത്തെ അടിയന്തരമായിട്ട് ഇടപെട്ട് കൈകാര്യം ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ ഈ ബംഗ്ലാദേശിനെ നിലയ്ക്ക് നിർത്തുവാൻ വേണ്ടിയിട്ട്, ബംഗ്ലാദേശിലെ അക്രമകാരികളെ നിലയ്ക്ക് നിർത്തുവാൻ വേണ്ടിയിട്ട് ഇനി അധിക നാൾ വേണ്ടിവരില്ല എന്നുള്ള ശുഭപ്രതീക്ഷയിൽ നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്തേ.